കണ്ണൂർ ഉളിക്കലിൽ വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന. എം ഡി എം എയുമായി യുവതി ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് പിടികൂടി. ഉളിക്കൽ സ്വദേശി മുബഷീർ, കർണാടക സ്വദേശികളായ കോമള, അബ്ദുൽ ഹക്കീം എന്നിവരാണ് പിടിയിലായത്. അഞ്ച് gram M D M A ആണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. ലഹരി വിൽപ്പനയ്ക്കുള്ള കവറുകളും അളവ് യന്ത്രവും കണ്ടെടുത്തു. പോലീസിനെ കണ്ടപ്പോൾ മയക്കുമരുന്ന് ടോയ്ലറ്റിലിട്ട് നശിപ്പിക്കാൻ പ്രതികൾ ശ്രമിച്ചുവെങ്കിലും തടയുകയായിരുന്നു. വെള്ളിയാഴ്ച അഞ്ചു മണിയോടെ ക്വാർട്ടേഴ്സിലെത്തിയ സംഘം വാതിൽ മുട്ടിയെങ്കിലും പ്രതികൾ വാതിൽ തുറക്കാൻ കൂട്ടാക്കിയില്ല. വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് പോലീസ് സംഘം അകത്ത് കയറിയത്. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് അഞ്ച് gram M D M A പിടികൂടിയത്. പോലീസിനെ കണ്ടപ്പോൾ പ്രതികൾ കയ്യിലുണ്ടായിരുന്ന M D M A wash ബേസിൽ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും പോലീസ് തടയുകയായിരുന്നു. പോലീസിന്റെ സംയോജിത ഇടപെടൽ കൊണ്ട് ബാക്കി വന്ന എം ഡി എം എയും ഇവരുടെ കയ്യിൽ നിന്ന് പിടികൂടാൻ സാധിച്ചു. ഒരുപാട് കുടുംബങ്ങൾ ഒന്നിച്ചു താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ ഇത്തരത്തിലുള്ള ലഹരി വിൽപ്പന നാട്ടുകാർക്ക് വളരെ ആശങ്കയാണ് ഉയർത്തുന്നത്. ലഹരിക്കെതിരെയും ലഹരി വിൽപ്പനക്കാർക്കെതിരെയും കൂട്ടായ പ്രവർത്തനം നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.